രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ആ യുവജന സംഘടനയുടെ മുഖമായി നിന്ന ആളിനെ മാറ്റിക്കഴിഞ്ഞല്ലോ. പിന്നെ നമുക്കിതൊക്കെ പൊളിറ്റിക്സ് അല്ലേ? സി പി എമ്മിന്റെ ചെറുപ്പക്കാരെ നയിക്കുന്ന ചിന്താഗതി എന്താണ്? Free thinking and liberal sex എന്നുള്ള ഒരു മുദ്രാവാക്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ആ ആ മുദ്രാവാക്യം വെക്കുന്നതല്ല. അതുകൊണ്ട് കോൺഗ്രസ് ആണ് ഈ കാര്യത്തിൽ, കോൺഗ്രസ് എന്ന പാർട്ടിയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ആരും രാജിവെച്ചായിട്ട് നമുക്കറിയില്ല. സമൂഹത്തിലുള്ള നന്മയും തിന്മയും ഒക്കെ ജനപ്രതിനിധികളിലും ഉണ്ടാകും, അതിന് തർക്കമൊന്നുമില്ല. ആ നന്മയുടെ അംശവും തിന്മയുടെ അംശവും. പക്ഷേ നമ്മൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് വരുമ്പോൾ നമ്മൾ തന്നെ അത് എങ്ങനെ നിയന്ത്രിക്കണമെന്ന് നമ്മൾ ഓരോരുത്തർക്കും സ്വയം ഇതുണ്ടാകും. നമ്മളൊരു ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നത്. ഇവിടെ നിർഭാഗ്യവശാൽ ചില വാർത്തകൾ വന്നു. ശ്രീ രാഹുൽ രാജ് രാജിവെച്ചു, യൂത്ത് കോൺഗ്രസ് പദവി സ്ഥാനം രാജിവെക്കുന്നു. അത് പോരാ, എം എൽ എ സ്ഥാനവും കൂടെ രാജിവെക്കണമെന്ന് ആവശ്യം ശക്തമായി പല ഭാഗങ്ങളിൽ രാഷ്ട്രീയമായിട്ടാണെങ്കിലും എല്ലാം ഉയരുന്നുണ്ട്. ഞാനിരുന്ന് ആലോചിച്ചപ്പോൾ ഇന്ത്യൻ ചരിത്രത്തിൽ ഇതുവരെ ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനൊരു ഇങ്ങനൊരു ആക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിൽ രാജിവെച്ചതായി അറിയുന്നില്ല. പക്ഷെ അത് കോൺഗ്രസ് പാർട്ടി അത് ഉചിതമായി എല്ലാ ഘട്ടത്തിലും അതിൽ ഇടപെടുന്നുണ്ട്, തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. കോൺഗ്രസ് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. അവരെന്ത് തീരുമാനം എടുക്കും എന്നെനിക്കറിയില്ല. എന്താണേലും ഇതുവരെ കോൺഗ്രസ് പാർട്ടി ആ കാര്യത്തിൽ എടുത്തിട്ടുള്ള നിലപാടുകളോട് ആർ എസ് പിക്ക് യോജിപ്പുണ്ട്. ഞാൻ അതാണ് പറഞ്ഞത്. നമ്മളിത് പറയുമ്പോൾ സി പി എമ്മിന്റെ ചെറുപ്പക്കാരെ നയിക്കുന്ന ചിന്താഗതി എന്താണ്? Free thinking and liberal sex എന്നുള്ളൊരു മുദ്രാവാക്യമാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ കോൺഗ്രസ് ആ ആ മുദ്രാവാക്യം വെക്കുന്നതല്ല. അതുകൊണ്ട് കോൺഗ്രസ് ആണ് ഈ കാര്യത്തിൽ, കോൺഗ്രസ് എന്ന പാർട്ടിയാണ് ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഇന്ത്യ രാജ്യത്ത് ഇതുവരെ ആരും രാജിവെച്ചായിട്ട് നമുക്കറിയില്ല. പുതിയ കീഴ്വഴക്കം കോൺഗ്രസ് സൃഷ്ടിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അത് അവരെ ആശ്രയിച്ചിരിക്കും. പരാതി വന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പിന്നെ എനിക്കറിയാൻ വയ്യാത്തായിരിക്കും. അല്ല, ഞാനതെല്ലാം കൂടെ ചേർത്താന്നല്ലോ പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സ്ഥാനത്തെത്തുമ്പോൾ നമ്മൾ നിറവേറ്റേണ്ട ഉത്തരവാദിത്തങ്ങൾ അതിന് നിറവേറ്റേണ്ടതുണ്ട്. അന്നിപ്പം നിങ്ങൾ പറയണ്ട, ഞാനങ്ങനല്ല പറഞ്ഞു. ഞാൻ പറഞ്ഞതിനകത്ത് മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ് നിങ്ങളെല്ലാവരും. പക്ഷെ ഞാൻ പറഞ്ഞത് അതിൻ്റെ കാര്യത്തിൽ ഉണ്ടായ വീഴ്ചയ്ക്ക് കോൺഗ്രസ് പാർട്ടി നിലപാടെടുത്തു, അദ്ദേഹത്തെ ആ സ്ഥാനത്തു നിന്ന് നീക്കി. തുടർന്നുള്ള കാര്യങ്ങളും കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കട്ടെ. ഞാനത് പറഞ്ഞല്ലോ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഈ വിഷയത്തിലെ ധാർമ്മികത വെച്ചിട്ട് ഇന്നേ വരെ ആരും രാജിവെച്ചിട്ടില്ല. പുതിയ കീഴ്വഴക്കം സൃഷ്ടിക്കണോ വേണ്ട എന്ന് ആ വ്യക്തിയോ കോൺഗ്രസ് പാർട്ടിയോ തീരുമാനിക്കട്ടെ. അതേ കീഴ്വഴക്കം വെച്ചാണെങ്കിൽ രാജിവെക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് പറയാനൊക്കത്തില്ല. മുകേഷിനെതിരെ പരാതി വരികയും പരാതിയുടെ പേരിൽ കേസെടുക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത്.
മുകേഷ് മാത്രമല്ല, മറ്റു ലീഡേഴ്സ് പലരും.
മറ്റു പലരും പലരും ആ ധാർമ്മികത നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
കേസ്
പക്ഷെ ആരെങ്കിലും മാറിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിച്ചേ. ധാർമ്മിക വശം നമ്മൾ
അന്ന് അന്ന് ആവശ്യപ്പെട്ട ധാർമ്മികത
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പരാമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മുൻപ് അങ്കമാലി എം എൽ എക്കെതിരെ ഉയർന്ന കാര്യങ്ങൾ നിങ്ങൾ മറന്നില്ലേ? മറന്നോ? അന്നും രാജി ഉണ്ടായില്ലല്ലോ. അതുകൊണ്ട് അതില് ആർ എസ് പിക്ക് അതിലൊരു നിലപാടില്ല. ഈ പറഞ്ഞ പോലെ കോൺഗ്രസ് പാർട്ടി അത് ഭംഗിയായി കൈകാര്യം ചെയ്യുന്നുണ്ട്. അന്നേരം അവർക്ക് ആ തീരുമാനം വിട്ടുകൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, സമൂഹത്തിൽ നന്മയും തിന്മയും ഉണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ഒരു പരാതി വന്നാൽ, എൻ്റെ അടുത്തൊരു പരാതി വന്നാൽ നമ്മൾ വിളിച്ച് ചിലപ്പോൾ ഗുണദോഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. നമ്മൾ വിളിച്ച് തെറ്റാണ് ചെയ്യല്ല്, എന്നിട്ട് തെറ്റാവർത്തിച്ചാൽ അനുഭവിക്കേണ്ടി വരും. അങ്ങനല്ലേ? ഏതൊരച്ഛൻ്റെ സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയും ചെയ്യുന്ന അങ്ങനല്ലേ?
ഒരു മനുഷ്യനാണല്ലോ.
അതിപ്പം നിങ്ങൾ പറയുന്നത് സ്വാഭാവികമായിട്ട് ഒരു എനിക്കൊരു പാർട്ടി സെക്രട്ടറി എന്നുള്ളത് എനിക്കൊരു പരാതി പലപ്പോഴും പല കാര്യങ്ങളിലും വരാറുണ്ട്. നമ്മളെന്താ ചെയ്യുന്നത്? അത് വിളിച്ച് ഗുണദോഷിക്കും. മറ്റേ അതിൻ്റെ ആ ആ ക്രൈമിൻ്റെ ലെവൽ അനുസരിച്ചാണ്. ഒരു ശല്യക്കാരൻ എന്നുള്ള നിലയിൽ മാറുമ്പോൾ നമ്മൾ ഗുണദോഷിക്കും, ശല്യം ചെയ്യില്ലെന്ന് പറയും. അങ്ങനല്ലേ നമ്മളെല്ലാവരും ചെയ്യുന്നത്? അന്നേരം അതിനെന്താ അസ്വാഭാവികമായിട്ടുള്ളത്? അല്ല, അതിൻ്റെ ഒരു പരാതി അല്ല, ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കും അറിയാവുന്നതാണ്. സ്റ്റോൾക്കിംഗ് എന്ന് പറയുന്ന പോലെ ഒരാളെ പിന്തുടർന്ന് ശല്യപ്പെടുത്തുന്നു എന്നുള്ള ആ നിലയിൽ വന്നിട്ടുള്ളത്. ബാക്കി കുറച്ച് മാധ്യമങ്ങൾ തന്നെ ഞാൻ പറഞ്ഞ പരാതി ഇതിന് മൂലകാരണമായി വന്ന ഒരു വിഷയത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് കേരളത്തിൽ എത്രയോ ഇത് വളരെ സീരിയസ് ഇഷ്യൂ തന്നെ. ആ issue U D F Congress address ചെയ്തിട്ടുണ്ട്. ഇനിയും കോൺഗ്രസിന്റെ നിലപാടുകൾ കാത്തിരിക്കാം. പക്ഷേ കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങളെക്കുറിച്ച് ഇനിയുമെങ്കിലും ഗൗരവത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ഇതിന്റെ മൂലകാരണം അതാ, കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു മാറ്റം. അതാണല്ലോ നമ്മൾ ഒരിക്കലും കേട്ടുകേഴ്വിയില്ലാത്ത നിലയിലേക്കുള്ള അസ്വാഭാവികമായ സംഭവവികാസങ്ങൾ സമൂഹത്തിൽ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ കൾച്ചർ മാറുന്ന കൂടെ നമ്മൾ അഡ്രസ്സ് ചെയ്യണം. അല്ല, അൾട്ടിമേറ്റ്ലി ജനമല്ലേ തീരുമാനിക്കുന്നത് ജനപ്രതിനിധിയാകാൻ യോഗ്യനാണോ അല്ലയോ എന്നുള്ള ഫൈനൽ അതോറിറ്റി ആരാ? ജനമാണ്. അതുകൊണ്ട് അത് ജനത്തിന് വിടുക. അടുത്ത തെരഞ്ഞെടുപ്പിനെയും എട്ട് മാസം കഴിഞ്ഞ അടുത്ത തെരഞ്ഞെടുപ്പുണ്ടല്ലോ. അല്ല, ഞാൻ പറഞ്ഞ അതിന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അടുത്ത തവണ ഇത് ഇത് ചെയ്യാവുന്നല്ലേ ഉള്ളൂ. സമൂഹത്തിന്റെ അളവ് പോലെ എന്താണെന്ന് നമ്മളിരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറയുന്നത് അമേരിക്കയിലൊരു രീതിയുണ്ടായിരുന്നു. അവര് കണ്ടമാനം കഴിയുന്ന ഒരു സമൂഹമാണ് പലപ്പോഴും. അത് വല്ലാത്ത ലിബറലിസത്തിന്റെ അങ്ങ് മാക്സിമമാണ്. പക്ഷെ അവർക്ക് എന്നും ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു, ഞങ്ങളുടെ പ്രസിഡന്റ് സംശുദ്ധമായിരിക്കണം.
നിങ്ങളുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ സംശയം. ഇപ്പൊ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന ആളുടെ ചരിത്രം നമുക്കറിയാമല്ലോ. പിന്നെ അവിടെ വന്നിട്ടുള്ള മാറ്റങ്ങൾ അന്നേരം ജനമാണ് തീരുമാനിക്കേണ്ടത്. ആ ഇത് തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഭാവി നിശ്ചയിക്കുന്നത് ജനങ്ങളാണ്. ആ ജനങ്ങൾ തീരുമാനിക്കട്ടെ. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു അത് ആ കാര്യത്തിലില്ല. അതെന്താണ് നോക്കട്ടെ എന്ന് മാത്രം കാത്തിരിക്കുകയാണ്. കോൺഗ്രസ് അത് ഇതുവരെ കൈകാര്യം ചെയ്ത രീതിയിൽ ഞങ്ങൾ സംതൃപ്തരാണ്. കോൺഗ്രസിന് അതിന്റെ ഉചിതമായ തീരുമാനമെടുക്കാൻ ശേഷിയുള്ള പാർട്ടിയല്ലേ. അവരുടെ തീരുമാനം എന്താണേലും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള തീരുമാനമായിരിക്കും. അതല്ലേ? അല്ല, മുകേഷിന്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പരാതി വന്ന് പോലീസ് കേസെടുത്ത് അതുമായി മുന്നോട്ട് പോയ ഒരു സാഹചര്യത്തിലാണ് രാജി ആവശ്യപ്പെട്ടത്.
അങ്ങനെ പരാതി വന്നു കഴിഞ്ഞാൽ ആർ എസ് പി
അങ്ങനെയാണ് അന്ന് ആവശ്യപ്പെട്ടത്. ഇതിനതിന് സമാനമായി ഇപ്പൊ ചിത്രീകരിക്കാനൊന്നും ഇല്ലല്ലോ.
ഒരു പരാതി വന്ന്
പേര് പോലും ഇതുവരെ പരാമർശിക്കപ്പെട്ടിട്ടില്ലല്ലോ.
പേര് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അത്
ആ അല്ല, ഞാൻ പറഞ്ഞ ഒരു പരാതി ഇല്ലെന്ന് മാത്രമല്ല, പേര് പോലും പരാതിക്കാരിയുടെ ഭാഗത്തുനിന്ന്
പേരായിട്ട് പറഞ്ഞില്ലെന്നുള്ളൂ. കാരണം
ആർ എസ് പിക്കും who cares ആണോ സെക്രട്ടറി?
ശരിയെന്ന്. ഏ
ആർ എസ് പിക്കും who cares ആണോ?
അല്ലല്ലല്ല, വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞല്ലോ. വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. ഈ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുമ്പോൾ കാണിക്കേണ്ട ജാഗ്രതയും അത് എല്ലാം കാണിക്കണം എന്ന് തന്നെയാണ് ആർ എസ് പിയുടെ അഭിപ്രായം. ഞാൻ പറഞ്ഞതിനകത്ത് നിങ്ങൾക്കെല്ലാം ചെയ്യാം. അതിപ്പം ആർ എസ് പിയുടെ എം എൽ എക്കാണ് ഇതുണ്ടായെങ്കിൽ ഞാനിപ്പോൾ എൻ്റെ അഭിപ്രായം, എൻ്റെ പാർട്ടിയുടെ കാര്യം ഞാൻ പറയാം.
മുന്നണിയിൽ പറയാലോ, ആർ എസ് പിയുടെ നിലപാട് പറയാം.
ആ മുന്നണിയിൽ ഇത് അതിൻ്റെ
കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞാൻ നേരിടാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കാട്ടേണ്ട ഒരു പ്രധാനപ്പെട്ട മുഖങ്ങളിലൊന്നിനാണ് ഇത്തരം ഒരു ഡാമേജ് ഉണ്ടായത്. ആ മുഖത്തെ മാറ്റി നിർത്തണമെന്ന് മുന്നണിയിൽ ആർ എസ് പിക്ക് ആവശ്യപ്പെടാമല്ലോ.
അല്ല മുഖം രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ആ യുവജന സംഘടനയുടെ മുഖമായി ഇന്ന ആളിനെ മാറ്റിക്കഴിഞ്ഞല്ലോ. പിന്നെ നമുക്കിതൊക്കെ പൊളിറ്റിക്സ് അല്ലേ. ഇത് ഈ ഇത് തീർച്ചയായിട്ടും പൊതു ജനപ്രതിനിധികൾ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെ ജീവിത രീതിയെക്കുറിച്ചുള്ള ഒരു ചർച്ച സ്വാഭാവികമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിനെ നിർണ്ണയിക്കുന്ന എന്താ? ഈ അഞ്ച് പത്ത് വർഷക്കാലമായി ഭരിച്ച് ഇവിടെ ജീവിക്കാൻ സാധിക്കാത്ത സാഹചര്യം ഉണ്ടാക്കിയ പിണറായി വിജയനെതിരെയുള്ള രാഷ്ട്രീയ പോരാട്ടമാണ്. അതും ഇതും രണ്ടും രണ്ടല്ലേ.
ഒരു വിഷയങ്ങളൊന്നും സ്വാധീനിക്കില്ല തെരഞ്ഞെടുപ്പിന്.
പൊളിറ്റിക്കൽ ഫൈറ്റാണ് കേരളത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും ആ പൊളിറ്റിക്കൽ പൊളിറ്റിക്സുമായിട്ട് തന്നെ ആണ് മുന്നോട്ട് പോകുന്നത്.
ഇത്തരം വിഷയങ്ങൾ സ്വാധീനിക്കില്ല.
ഞാൻ പറഞ്ഞില്ലേ, ഇത്
ജനം അത് ജനം അത് കണക്കാക്കില്ല.
പൊതുപ്രവർത്തകരുടെ പെരുമാറ്റത്തെക്കുറിച്ചുള്ള ജനങ്ങളുടെ വിലയിരുത്തലും ഒരു വ്യക്തിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടെങ്കിൽ ശിക്ഷിക്കാനോ രക്ഷിക്കാനോ ജനത്തിന് അവകാശമുണ്ട്. അത് അവർ അവർ ചെയ്യും. പക്ഷെ പൊതുരാഷ്ട്രീയം ഇത് കാരണം മങ്ങിപ്പോവാൻ ഇടവരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, അത് ഞാൻ പറയണോ വേണ്ടെന്നല്ലേ. ആർ എസ് പി ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി ഒരുമിച്ചുള്ള ആർ എസ് പി, ഞാൻ ഇരുപത്തേഴ് വർഷമായി ഒരുമിച്ചുള്ള ആർ എസ് പി നിലകൊണ്ടിട്ട് പതിനൊന്ന് വർഷമായി, പന്ത്രണ്ടാമത്തെ വർഷത്തിലേക്ക് പോവുകയാണ്.
കേരളത്തിൽ എൺപത്തഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുള്ള അവകാശം ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വിട്ടുക. ഇപ്പൊ പലപ്പോഴും കുറച്ചു കാലമായി ഓൺലൈൻ ചാനലുകളിൽ കണ്ടുകൊണ്ടിരുന്നു, അത് പോട്ടെ, നമ്മൾ അവഗണിച്ചു. ഇപ്പൊ മുഖ്യധാരാ ചാനൽ എന്ന് പറയുന്നവർ പോലും ഇത്തരം സത്യത്തിന്റെ കണിക പോലുമില്ലാത്ത വാർത്തകൾ ചമച്ചു വിടുന്നത് ദൗർഭാഗ്യകരമാണ്. ഞങ്ങൾ എങ്ങനെയും കഞ്ഞി കുടിച്ച് കഴിഞ്ഞു പോട്ടെ ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുമായിട്ട്. അതാ പറഞ്ഞു, എന്തേലും ഒരാൾക്ക് ആഗ്രഹിക്കാം, ആർ എസ് പി ഇനിയും പിളരണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചോ ആരെങ്കിലും? പക്ഷെ എന്തേലും ഒരു എൻ്റെ ആഗ്രഹമാന്ന് പറയണം, അല്ലാതെ ഇല്ലാ കഥ. അതൊക്കെ ചില ഈ പറഞ്ഞ പോലെ മാധ്യമധർമ്മം, ഇപ്പൊ ഈ നമ്മൾ സമൂഹത്തിൽ ജനപ്രതിനിധിയുടെ ധർമ്മത്തെക്കുറിച്ച് പറയുന്നത് പോലെ തന്നെ മാധ്യമങ്ങൾക്കൊരു ധർമ്മമുണ്ടല്ലോ. എന്തെങ്കിലും ഒരു ശതമാനം ഈ പറഞ്ഞതിനകത്ത് ഒരു സത്യമുണ്ടെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. ആർക്കും എന്തും പറയാം. സോഷ്യൽ മീഡിയ ഒരു ഒരു എന്താണ് ഒരു മാലിന്യ കൂമ്പാരമായി, അത് പോട്ടെ. മുഖ്യധാര എന്ന് പറയുന്നവർ പോലും ഇത്തരം കാര്യങ്ങൾ പറയുന്നത് മാധ്യമധർമ്മമല്ല എന്ന് പറയാൻ ആഗ്രഹിക്കുക.
യു ഡി എഫിനെ ഉറച്ചു നിൽക്കുകയാണ്.
ഞങ്ങൾ അങ്ങനെ യു ഡി എഫിൽ മറ്റേത് കക്ഷിയേക്കാൾ അവരോടൊപ്പം തന്നെ യു ഡി എഫിൽ നിന്നുകൊണ്ട് ആ രാഷ്ട്രീയം പ്രതിനിധാനം ചെയ്യുന്ന, അത് പാർലമെന്റ് മുതൽ എൻ കെ പ്രേമചന്ദ്രൻ പാർലമെന്റിൽ പോലും നടത്തുന്ന പോരാട്ടം, കേരളത്തിൽ ഈ പാർട്ടിയെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും, പിണറായി വിജയന്റെ ഗവൺമെന്റ് ചെയ്തികളെ തുറന്നു കാട്ടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തു പോവുകയാണ്. നിങ്ങൾ തിരുവനന്തപുരത്തെ മാധ്യമക്കാർക്കറിയാമല്ലോ, പത്ത് ദിവസത്തിനിടയിൽ സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ നാല് പരിപാടിയായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടി വന്നത്. ഞങ്ങളുടെ ചെറുതും വലുതുമായ സംഘടനകളാണെങ്കിലും അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോഷക സംഘടനയുടെ പരിപാടി മറ്റാരേക്കാൾ ഒരു പടി മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളെക്കുറിച്ചുള്ള അസംബന്ധം പറഞ്ഞുകൊണ്ട് ആർക്കേലും വേണ്ടി ഇതിനകത്തൊരു ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത് ധർമ്മമല്ല എന്ന് പറയാം.
Subscribe to One India and never miss an update.